ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പ്രതാപനെയാണ്. അപ്പോൾ പ്രതാപൻ കെട്ടും കിടക്കൊക്കെ എടുത്തുകൊണ്ട് വേഗം സ്കൂട്ടാകാനായിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പം വേഗം നമ്മുടെ പത്മ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ നിങ്ങൾ, എങ്ങോട്ടാ യാത്ര പോവാണോ? അതെ, ഞാൻ അത്യാവശ്യമായിട്ട് എനിക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ നിങ്ങൾ ഒളിച്ചു പോവാ അല്ലേ? എന്നാ ഞാനോട് വരാം. എടി, നരകത്തിൽ പോയാലെങ്കിലും ഇത്തിരി സമാധാനം താടി, നിന്നെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു. എന്നാലും എന്താ പ്രശ്നമെന്നെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ. എന്നിട്ട് അതും പ്രതാപൻ പറയുന്നില്ല കേട്ടോ. ഞാൻ പറയാം, ഞാൻ നിന്നെ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഇവൻ വെപ്രാളം പിടിച്ച് കൈ കിട്ടിയ സാധനങ്ങളും ഒക്കെ എടുത്ത് ഇറങ്ങാണ്. ഇറങ്ങുന്നതോ നമ്മുടെ സേതുവിന്റെ മുന്നിലേക്ക്. ആ, ഇതാര്, സേതുവോ എന്ന് ചോദിച്ചു. എന്താ സേതു ഇവിടെ എന്ന് ചോദിച്ചു. എന്താ പറയാ, ചോദിക്കേണ്ട താമസം സേതു ഒരൊറ്റ ചവിട്ടം കുറിച്ചു കൊടുത്തു. ചവിട്ടിയപ്പം നേരെ പ്രതാപം വന്ന് നമ്മുടെ പത്മയുടെ അടുത്തേക്കാ വരുന്നത്. എടാ, നിന്നെ ഞാൻ വെറുതെ വിടുന്നോ? നീ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു അല്ലേ? നീ രക്ഷപ്പെട്ട് ഒളുത്താവളത്തിലേക്ക് പോവാന്ന്. നീ പാതാളത്തിൽ പോയാലും അവിടെ ഈ സേതു വന്നിരിക്കൂടാ. നിന്നെ ഞാൻ വെറുതെ വിടുമെന്നാണോ നീ കരുതിയത്? എന്നിട്ട് പ്രതാപനെ എടുത്തിട്ട് അടിക്കുകയാണ്. അപ്പൊ പത്മ, അയ്യോ സേതു വിട് സേതു, അടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് കയറുന്നുണ്ട്. അതെ, എന്നെ നീ വിധവയാക്കരുത്, നിങ്ങക്ക് വിധവയാകുന്നതാ പ്രശ്നമല്ലേ? എന്നാല് കേട്ടോ, ഇയാളെ കൊണ്ട് ഇനി നിങ്ങൾ ജീവിക്കണ്ട എന്ന് തന്നെ സേതു പറയാണ്. ഇവനെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ എന്തിനാ അടിക്കുന്നത് നിനക്കറിയണ്ടേ പ്രതാപ? അപ്പൊ പ്രതാപം മിണ്ടാ നിൽക്കുവാണ്. അതെ, എങ്കിൽ നീ കേട്ടോ, എന്നെ കൊല്ലാൻ നോക്കിയനല്ല, നീ എന്റെ അച്ഛനെ ഇല്ലാതാക്കി അല്ലടാ, നിന്നെ ഞാൻ വെറുതെ വിടുവെന്നോ നീ വിചാരിച്ചോ? നീ എന്താ സേതു പറയുന്നത്? അതെന്റെ അളിയനാ, എന്റെ കൂടപ്പിറപ്പിന്റെ ഭർത്താവ്. അപ്പൊ പിന്നെ ഞാനത് ഇല്ലാതാക്കുവോ? ആക്കും. നിന്നെ പോലുള്ളവര് അതല്ല അതിലപ്പുറവും ചെയ്യും, എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നിന്നെ ഞാൻ ജീവനോടെ വിടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പത്മയ്ക്ക് ആകെ ഷോക്കായി പോയി. ഇതെന്താ ഈ സേതു ഇങ്ങനെ പറയണത് എന്നോർത്തിട്ട്. എങ്കിലും സേതു വീട് സേതു, ഉപദ്രവിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പം വേഗം എന്നെ വിധവയാക്കല്ലേ എന്ന് പറഞ്ഞു. നിങ്ങള് വിധവയാക്കരുതേ എന്ന് പറഞ്ഞു കരയുന്നു. അവിടെ പൊന്നുമടത്തില് ഒരാളുണ്ട്, വിധവയായിട്ട് ജീവിക്കുന്ന ഒരാള്, എന്റെ അമ്മ. അത് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. ഇതേ ഇവന്റെ പെങ്ങള്. എന്നിട്ട് ഇവൻ യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ലല്ലോ അവര് എന്താ പറയാ മാധവ മേനോനെ ഇല്ലാതാക്കാൻ ഇവൻ ചെയ്ത കൊടു കൃത്യത്തിന് ഞാൻ എന്ത് ശിക്ഷയാ ഇവന് കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച പ്രതാപനെ എടുത്തിട്ട് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പത്മ കുറച്ചു നേരം കഴിഞ്ഞപ്പോ പത്മ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ഹാ, അല്ലെങ്കിൽ വേണ്ട, നിന്നെ ഞാൻ കൊല്ലണമെന്ന് വിചാരിച്ച് തന്നെയാ വന്നത്. ഇനി അതല്ല ശരിക്കുള്ള വഴി, നിയമത്തിന്റെ വഴി തന്നെ പോണം. നിന്നെ ഞാൻ നിയമത്തിന്റെ മുന്നിൽ കുടുക്കിയിരിക്കും. ഡോക്ടർ അയാളുടെ എല്ലാ സത്യവും എന്നോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇനി നിനക്ക് രക്ഷയില്ല പ്രതാപ.
നീ റെഡി ആയിട്ടിരുന്നോ എന്ന് പറഞ്ഞു. ഇനി ആ ഒരു വിധവയായ സ്ത്രീയുടെ വിഷമവും ബുദ്ധിമുട്ടും എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഇനി നിന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് അതിനുള്ള ശിക്ഷ എന്താണെന്നാ എന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ പത്നി ഒന്നും പറഞ്ഞില്ല. ആ ഇനി നീ കാത്തിരുന്നോ, അടുത്തത് നിന്നെ ഞാൻ അകത്താക്കാനുള്ള എല്ലാ തെളിവ് സംഘടിപ്പിച്ച ശേഷമായിരിക്കും ഇനി നീ അകത്തേക്ക് പോകാൻ പോകുന്നത് എന്ന് പറഞ്ഞ് സേതു നേരെ പുറത്തേക്ക് എന്താ പറയാ ഇവരെ തള്ളി അങ്ങ് മാറ്റിയിട്ടിട്ട് ഇറങ്ങി അങ്ങ് പോയി. അപ്പൊ എന്നിട്ട് അടി കിട്ടി, ശരിക്കും കിട്ടി എന്ന് പറഞ്ഞാൽ ശരിക്കും കിട്ടി, പ്രതാപന് ശരിക്കും അടി കിട്ടി. അതിനുശേഷം പത്മ ചോദിക്കുവാണ്, സേതു പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടുന്നില്ല. മാധവ് മേനോന്റെ മരണവുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചത്. സത്യം പറ, സത്യം പറ പ്രതാപേട്ട എന്ന് പറഞ്ഞ് ഇവന്റെ കോളറിന് കയറി പിടിച്ചു. അപ്പോഴും പ്രതാപന് ഉത്തരവില്ല. എങ്കിൽ നിങ്ങൾ കേട്ടോ, ആ മരണത്തില് നിങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ദൈവം പോലും നിങ്ങളോട് പൊറുക്കില്ല മനുഷ്യ. ഒരിക്കലും ഇതിനുള്ള ശിക്ഷ നിങ്ങൾ വലുതായിരിക്കും നിങ്ങളെ തേടി വരാൻ പോകുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് ഇതിന് മാപ്പ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പത്മയും അങ്ങ് പോയി കേട്ടോ. അപ്പൊ പ്രതാപൻ അടികൊണ്ട് ചതഞ്ഞിട്ട് അമ്മേ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും നോക്കിയില്ല. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് നിരഞ്ജന മേഡത്തിനെയാണ്. അപ്പൊ നിരഞ്ജന മേഡത്തിനെ കാണാനായിട്ട് നമ്മുടെ സേതുവും അതുപോലെ തന്നെ പല്ലവിയും കൂടി രണ്ടുപേരൂടെ ചെന്നിരിക്കുകയാണ്. ഇനി മേഡത്തിനാണ് ഏക ഒരു ആശ്രയം ഉള്ളത്. അപ്പൊ അവനെ പൊക്കി എടുത്തിട്ട് വരായിരുന്നില്ലേ? എടുത്തിട്ട് പെരുമാറുമായിരുന്നല്ലോ ഞാൻ. എപ്പ വേണമെങ്കിലും ചെയ്യാമല്ലോ മേഡം. പരാതി തരണ്ടേ മേഡം എന്ന് ചോദിച്ചു. വേണം, പൂർണിമാമയോ സേതുവോ വേണം തരാൻ. മാധവ മേനോന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞ ചില സംശയങ്ങളുണ്ട്, അങ്ങനെ വേണം പരാതിയിൽ എഴുതാൻ, മനസ്സിലായോ എന്ന് ചോദിച്ചു. പക്ഷെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. മരുന്ന് മാറ്റിക്കൊടുത്താണല്ലോ പ്രതാപൻ മാധവ മേനോനെ ഇല്ലാതാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു സംശയം തൽക്കാല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എവിടെയും പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പറയാത്ത സ്ഥിതിക്ക് നമ്മൾ അത് എങ്ങനെ തെളിയിക്കും എന്ന് ചോദിച്ചു. അപ്പൊ പ്രതാപനിലേക്ക് ഒരു ലീഡ് വേണം, അതെങ്ങനെ ഉണ്ടാക്കും എന്ന് ചോദിച്ചു. ഡോക്ടർ മൊഴി തന്നാ പോരെ? അതാണ്, അത് തന്നെയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഡോക്ടർ നമുക്ക് മൊഴി തരണം എന്ന് പറഞ്ഞു. അയാള് എന്താണോ സേതുവിനോട് പറഞ്ഞത് അത് പോലീസിന്റെ മുന്നിലും അയാൾ ആവർത്തിച്ചിരിക്കണം, അത് നമുക്ക് കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞു നിരഞ്ജന മേഡം. അപ്പം അങ്ങനെ ചെയ്താൽ ഇനി ഞങ്ങൾ അയാളെ വെച്ച് 164 സ്റ്റേറ്റ്മെന്റ് ഇട്ടോളാം. മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുപോയി മൊഴിയെടുക്കുകയും ചെയ്യും. ആ മൊഴി മാറ്റാൻ പിന്നെ ഡോക്ടർ വിചാരിച്ചാൽ പോലും സാധിക്കില്ല. എവിടെ വേണം പറയാമെന്നൊക്കെ അയാൾ സമ്മതിച്ചത്. അയാൾ മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല മേഡം.
ഡോക്ടർ സാക്ഷി പറയുമെങ്കിൽ പിന്നെന്താ സേതു പ്രശ്നം? നമ്മൾ നേരെ തന്നെ ആ പരാതി സേതു എഴുതി തരുന്നു, നമ്മൾ പ്രതാപനെ അറസ്റ്റ് ചെയ്യുന്നു, ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തുന്നു, 164 പ്രകാരം പ്രതാപനെ അകത്തേക്ക് വിടുന്നു. എന്താ അത് പോരെ? പക്ഷേ പ്രതാപൻ അത്ര ചെറിയ ആളൊന്നും അല്ല മേഡം, അയാൾക്ക് നല്ല പിടിപാടുണ്ട് എന്ന് വല്ലഭി പറഞ്ഞു. എങ്കിലും അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട, നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക, ആ പരാതി എത്രയും വേഗം താ, എന്നാ ഇപ്പൊ തന്നെ തരാം എന്ന് പറഞ്ഞ് സേതു വണ്ടിയിൽ ചെന്ന് ഒരിതൊക്കെ എടുത്ത് എഴുതി പരാതി നിരഞ്ജന മേഡത്തിനെ ഏൽപ്പിക്കുകയാണ്. ഈ സമയത്ത് പ്രതാപൻ ഓടിച്ചെന്നത് നമ്മുടെ ഇന്ദ്രന്റെ അടുത്തേക്കാ. അപ്പൊ ശരിക്കും പറഞ്ഞ താൻ പെട്ടു അല്ലേടോ പ്രതാപ എന്ന് ചോദിച്ചു. ആ ഡോക്ടർ തനിക്കെതിരെ മൊഴി കൊടുത്താൽ പിന്നെ ബിസിനസ് ഡോൺ മാധവ് മേനോനെ കൊന്ന കേസിൽ താൻ അകത്താകും. എന്താ ശരിയല്ലേ? അതെ ശരിയാണ്, പക്ഷെ അങ്ങനെ സംഭവിക്കാൻ പാടില്ല ഇന്ദ്ര, എങ്ങനെയെങ്കിലും അത് തടഞ്ഞേ പറ്റൂ. കോടതി ജയില് ഊരിപ്പോവാൻ കുറെ പാടുപെടും. പേടിപ്പിക്കല്ലേ ഇന്ദ്ര, ഞാൻ പേടിപ്പിച്ചതല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാ. എങ്ങനെയെങ്കിലും എനിക്ക് തല ഊരണം, അതിന് ഇന്ദ്രൻ എന്നെ ഒന്ന് സഹായിക്കണം. അതിന് ഞാൻ എന്താ ചെയ്യാനാ? അതറിയാമെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുവോ? രക്ഷപ്പെടാനുള്ള ഒരു വഴിയാ ഞാനും അന്വേഷിക്കുന്നത്. എടോ താനൊരു കാര്യം ചെയ്യ, മുങ്ങിക്കോ, പിന്നെ പോലീസ് പിടിക്കില്ലല്ലോ. അതൊന്നും പറയുന്നത്ര എളുപ്പമല്ല. ഈ ടിവിയിലെ പത്രത്തിലൊക്കെ വലിയ വാർത്തയായിരിക്കും, ഒളിച്ചിരിക്കാൻ പാടായിരിക്കും. അപ്പൊ തനിക്കറിയാലോ അതൊക്കെ. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? കുരുട്ടുബുദ്ധിയാണല്ലോ തന്റെ തലയ്ക്ക് മുഴുവൻ. അത് എന്തെങ്കിലും വഴി തെളിയാതിരിക്കില്ലെന്ന് എനിക്കറിയാം. എന്നൊരു സത്യം പറയട്ടെ ഞാൻ എന്ന് ചോദിച്ചു. ഒരു ഐഡിയയും എനിക്ക് തെളിഞ്ഞു വരുന്നില്ല. എന്നെ പൊന്നിന്ദ്ര, എന്നെ കൈവിടരുത് please. I am helpless man. നാശം, ഈ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്താ എന്റെ പൊളിറ്റിക്കൽ ഇമേജും അത് മുഴുവൻ തകർന്നടിയും എന്ന് പറഞ്ഞു. തന്റെ ഒരു പൊളിറ്റിക്കൽ ഇമേജ് എന്നെ കൂടെ താനൊന്നും പറയിപ്പിക്കരുത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കേസിൽ ആ ഡോക്ടറാണ് വില്ലൻ അല്ലേ? അതെ, അത് തന്നെയാ വില്ലൻ എന്ന് പറഞ്ഞു. പോലീസിന്റെ മുന്നിൽ ഡോക്ടർ മൊഴി കൊടുത്തില്ലെങ്കിൽ താൻ രക്ഷപ്പെട്ടു. എന്താ ശരിയല്ലേ? രക്ഷപ്പെട്ടു എന്ന് പ്രത്യേകം പറയണോ ഇന്ദ്ര? രക്ഷപ്പെട്ടു എങ്കിൽ ഇതേ എന്നാ താൻ ധൈര്യമായിട്ടിരിക്കെ, അതിനൊരു വഴിയുണ്ട്. ഡോക്ടർ പോലീസിന് മുന്നിൽ തനിക്കെതിരെ മൊഴി കൊടുക്കില്ല. മൊഴി കൊടുക്കാൻ ഡോക്ടർക്ക് കഴിയില്ല. എന്റെ പൊന്നിന്ദ്ര, അതെങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചു. എടോ അതൊക്കെ താനൊക്കെ എനിക്ക് വിട്ടേക്ക്, എന്തിനാ അതോർത്ത്? ഇത്രയും കാലം താൻ ചെയ്തതെല്ലാം ഒറ്റയ്ക്കായിരുന്നല്ലോ. എന്നാ ഇനി അത് വേണ്ടതുപോലെ ഏറ്റിരുന്നില്ല. പക്ഷെ ഞാനൊന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ലല്ലോ, നടന്നാലോ എന്ന് ചോദിച്ചു. എന്നാ മതി, നടക്കും. ഇന്ദ്രൻ വിചാരിച്ചാ എന്താണേലും നടക്കും. ദേ ഇന്ദ്രൻ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ, എന്നെ രക്ഷപ്പെടുത്തണം. മോനെ പ്രതാപ, ഈ കൂടുതൽ നീ എനിക്കിട്ടുണ്ടാക്കല്ലേ. ഈ രാഷ്ട്രീയക്കാരനായോണ്ട് സോപ്പിടാൻ നിനക്ക് നന്നായി അറിയാന്ന് എനിക്കറിയാം.
പക്ഷെ അത് ഈ ഇന്ദ്രനോട് വേണ്ട കേട്ടോ. അമിത പ്രശംസ അതെനിക്കിഷ്ടമല്ല. പിന്നെ എന്നെ ചതിക്കുന്നത് അതെനിക്കിഷ്ടമേ അല്ല. കള്ളലക്ഷണം എന്റെ മുന്നിൽ ആ കള്ളത്തരം എടുക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ? ഉവ്വ്. എന്തുവ്വ്? എന്താണോ താൻ പറയുന്നത് എന്ന് ചോദിച്ചു. ആര് ചോദിച്ചാലും തനിക്കൊന്നും അറിയില്ല, മനസ്സിലായോ? എന്റെ പേരെങ്ങാനും പുറത്തു വന്ന പിന്നെ സേതുവായിരിക്കില്ല, ഞാനായിരിക്കും തന്റെ അന്തകൻ. തനിക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇല്ല, ഞാൻ ആരോടും ഒന്നും പറയില്ല. പറയരുത്, മനസ്സിലായല്ലോ? പറഞ്ഞാൽ നഷ്ടം തനിക്ക് മാത്രമായിരിക്കും, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, മനസ്സിലായല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ആ മനസ്സിലായി, എന്നാ വരട്ടേടോ എന്ന് പറഞ്ഞു. അപ്പൊ സേതുവിനെക്കാളും വലുതാണ് ഇന്ദ്രനെ പിടിച്ചു വച്ചിരിക്കുന്ന പ്രതാപൻ. കാണുന്നത് ഡോക്ടറെയാണ്. അപ്പൊ ഡോക്ടർ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങ് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ ഇന്ദ്രൻ ചെന്നിട്ട് ഡോക്ടറെ അപ്പൊ പോവല്ലേ എന്ന് ചോദിച്ചു. താനാരാ, എങ്ങോട്ട് പോകുന്ന കാര്യമാ? സുഖവാസത്തിന് എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ ഒന്നും മിണ്ടിയില്ല. താൻ ആരാ എന്നിങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്തപ്പോ കയ്യിലിരുന്ന സ്പ്രേ എടുത്ത് ഡോക്ടറുടെ മുഖത്തടിച്ചു. അപ്പോഴേക്കും അദ്ദേഹം ബോധം കെട്ട് വീണു. അവിടുന്ന് ഇന്ദ്രൻ ഇദ്ദേഹത്തെ തൂക്കിയെടുത്തോണ്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും പല്ലവിയും അതുപോലെ തന്നെ നിരഞ്ജന മേഡവും കൂടി ഈ ഡോക്ടറെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ സേതുവിനോട് ചോദിക്കുകയാണ് നിരഞ്ജന മേഡം, ഡോക്ടർ എപ്പോ വരുമെന്നാണ് പറഞ്ഞത്? അത് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോ വിളിക്കാം എന്നാ പറഞ്ഞത്. ഇനിയിപ്പോ ഡോക്ടർ ചതിക്കോ? ഒന്ന് വിളിച്ചു നോക്ക് സേതുവേട്ടാ എന്ന് പറഞ്ഞു പല്ലവി. അതനുസരിച്ച് സേതു വിളിച്ചപ്പോ സ്വിച്ച് ഓഫ് ആന്ന് പറയാണ്. ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കിയേ എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഡോക്ടറുടെ ഫോണിലേക്ക് സേതു വിളിച്ചു. പക്ഷേ എങ്കിൽ വീണ്ടും സ്വിച്ച് ഓഫ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഹോസ്പിറ്റലിൽ ഒന്ന് വിളിച്ചു നോക്കി. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ആ ഡോക്ടർ ആശുപത്രിയില്ലാന്ന്. എവിടെ പോയി സേതുവേട്ടാ? സംശയിക്കണ്ട, പ്രതാപൻ ഡോക്ടറെ പൊക്കി എന്ന് നിരഞ്ജന മേഡം പറയണം. ഇനി മൊഴി തരാൻ ഡോക്ടർ വരില്ല. ഡോക്ടർ വന്ന് മൊഴി തന്നാൽ ഉണ്ടാവുന്ന ദോഷം എന്താണെന്ന് നമ്മളെക്കാൾ നന്നായി പ്രതാപനറിയാം. അതുകൊണ്ട് തന്നെ ഇനി പ്രതാപൻ ആ മൊഴി തരുന്നത് തടയാൻ വേണ്ടിയിട്ട് പരമാവധി പ്രതാപൻ ശ്രമിക്കും. ഒരു സംശയം വേണ്ട. അല്ല മേഡം, നമ്മളെ ഡോക്ടറുടെ മൊഴി എടുക്കുന്ന വിവരം എങ്ങനെ പ്രതാപൻ അറിഞ്ഞു? അതെ, അതൊരു രഹസ്യമായിരുന്നില്ലേ? ഒന്നെങ്കിൽ പോലീസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ചോർന്നു, അല്ലെങ്കിൽ ഡോക്ടർ പ്രതാപനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ടായാലും ഡോക്ടർ മിസ്സിംഗ് ആയി. അതാണ് നമ്മൾ നേരിടുന്ന ഇനിയുള്ള പ്രശ്നം. ഇനി ഒരു പിഴിയില്ലേ? പ്രതാപനെ കണക്ട് ചെയ്യുന്ന വ്യക്തി എന്ന് പറയുന്നത് ഡോക്ടറല്ലേ? അദ്ദേഹം ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളിനി എന്ത് ചെയ്യാനാ പല്ലവി എന്ന് ചോദിച്ചു. സംശയത്തിന്റെ പേരില് ആ പ്രതാപനെ ഒന്ന് കസ്റ്റഡിയിലെടുത്തൂടെ? അങ്ങനെ ഒരു സംശയം ഉണ്ടാവാൻ നിങ്ങൾ പറയുന്ന തോന്നലുകൾ മാത്രം പോരാ പോലീസിന്, ഒരു എവിഡൻസ് കൂടി വേണം എന്ന് പറഞ്ഞു. അയാൾ ഒരു പൊളിറ്റീഷ്യൻ ആണെന്നറിയാമല്ലോ. അപ്പോ തെളിവില്ലാതെ അയാളെ പൊക്കിയ നാളെ ചോദ്യം വരും. എന്തുത്തരം പറയും ഞാൻ ആ നേരത്ത്?
അതുകൊണ്ട് അപ്പോ മേഡം ഇനി എന്ത് ചെയ്യാൻ പറ്റുക? അയാൾ പുറത്തിറങ്ങുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും, ഒരു വഴിയില്ല എന്ന് പറഞ്ഞു നിരഞ്ജന മേഡം. എന്നിട്ട് മേഡം അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ പല്ലവിയും സേതുവും പെട്ടു. നല്ലൊരു അവസരമാ ശരിക്കും പറഞ്ഞ പെട്ടുപോയത്. ശരിക്കും ആ മാധവ മേനോന്റെ ശരിക്കും പറഞ്ഞാല് ഓർത്തിട്ടെനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റണില്ല എന്ന് പല്ലവി പറയുകയാണ്. മാധവ മേനോന്റെ കൊലപാതകി അവൻ തല ഉയർത്തിപ്പിടിച്ച് തന്നെ ഇനിയും നടക്കും. അത് ഓർക്കുമ്പോഴാ സേതുവേട്ടാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. എന്താണെങ്കിലും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്കൊരു അത്യാവശ്യമുണ്ട്, ഞാൻ ഇപ്പൊ വരാം. എന്താ സേതുവേട്ടാ എന്ന് ചോദിച്ചപ്പം അതൊക്കെയുണ്ട്, താൻ കേറ് എന്ന് പറഞ്ഞ് പല്ലവിയും കൂട്ടിക്കൊണ്ട് സേതു വേഗം വണ്ടിയെടുത്ത് പോവാണ് കേട്ടോ. എന്താന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല. ദേ പ്രതാപന്റെ വണ്ടിക്ക് മുന്നിലേക്ക് സേതു അങ്ങ് ചെല്ലുകയാണ്. അപ്പൊ പ്രതാപൻ കണ്ടിട്ട് കണ്ണു തള്ളി നിൽക്കുകയാണ്. ഇനിയും അടി കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് പേടി. കാറിൽ നിന്ന് വലിച്ചിറക്കാണ് സേതു. അപ്പൊ സേതു നീ ഒന്ന് വിട് എന്ന് പറഞ്ഞു. നിന്നെ ഇങ്ങനെ പൊക്കിയെടുത്ത് തൂക്കിയെടുത്ത് കടലിൽ കൊണ്ടുപോയി മുക്കിക്കൊല്ലാൻ അറിയാഞ്ഞിട്ടല്ല ഞാനത് ചെയ്യാത്തത്. പക്ഷേ നീ അന്നേരം രക്ഷപ്പെടുവല്ലോ എന്നറിഞ്ഞിട്ടാ പ്രതാപ, നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞു. പിന്നെ നീ ഇവിടെ തന്നെ വേണം, നീ അനുഭവിക്കണം, അത് നീ എണ്ണി എണ്ണി അനുഭവിക്കണം. അതാ ഞാൻ ശരിക്കും നിനക്ക് വിധിക്കുന്ന ശിക്ഷ. അതിന് നീ ജീവനോടെ തന്നെ വേണം. എനിക്കറിയാം ഡോക്ടറെ നീ മാറ്റി തന്ന, ഏത് പാതാളത്തിൽ കൊണ്ട് ഒളിപ്പിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കണ്ടുപിടിക്കാം. എന്നിട്ട് അയാളെ കൊണ്ട് തന്നെ നിയമത്തിന്റെ മുന്നിൽ പറയിപ്പിക്കുക ചെയ്യും പ്രതാപ. അതോടെ നിന്റെ ഈ കയ്യിൽ വിലങ്ങ് വീഴും പ്രതാപ. അതിനു വേണ്ടിയിട്ട് ഇനി അധികം വൈകില്ല കേട്ടോടാ പ്രതാപ എന്ന് ചോദിച്ച് പ്രതാപനെ പിടിച്ച് തള്ളിയിട്ട് സേതു അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ പ്രതാപൻ ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇത്രയൊക്കെയല്ലേ കിട്ടിയുള്ളൂ എന്നോർത്ത്. അപ്പൊ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. അയ്യോ ഇന്ദ്ര, ആ ഡോക്ടർ എങ്ങാനും കിട്ടിയാല് ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. തന്റെ കാര്യം പോക്കാണ്, ഞാനല്ലേ ഒളിപ്പിച്ചിരിക്കുന്നത്. താൻ അങ്ങനെ ചെയ്യുമ്പോ ആക്രമിച്ചാലും രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് അവനറിയാലോ. അതുകൊണ്ട് കലി കൊണ്ട് നടക്കുക, കൊല്ലൂന്ന് ഞാൻ വിചാരിച്ചു. ഭാഗ്യത്തിന് ജീവൻ തിരിച്ചു കിട്ടി ഇന്ദ്ര എന്ന് പറഞ്ഞു. ഹോ, രക്ഷപ്പെട്ടു സേതു മാധവനും കൂട്ടുകാരി പല്ലവിയും. ഇവിടുന്ന് അങ്ങോട്ട് തോക്കാൻ തുടങ്ങുക പ്രതാപ. താൻ ഉൾപ്പെടെ അവളുടെയും അവന്റെ ശത്രുക്കൾ മുഴുവൻ എന്റെ കൂടെ ചേരുന്നതും അതിനു വേണ്ടിയിട്ട് തന്നെയാ, ഒരു സംശയമില്ല. അവന്റെ പതനം എന്ന് പറയുന്നത് എന്റെ ഈ കൈ കൊണ്ടായിരിക്കും. വീണ് കിടക്കുന്ന അവന്റെ മുന്നിലൂടെ പല്ലവിയുടെ കയ്യും പിടിച്ച് സ്ലോ മോഷനിൽ നടന്നു പോകുന്ന ഒരു ദൃശ്യം ഞാൻ എല്ലാ ദിവസവും സ്വപ്നത്തിൽ കാണാറുണ്ട്. അതുകൊണ്ടേ അതെനിക്ക് ആ സ്വപ്നം നടത്താൻ വേണ്ടിയിട്ട് മാത്രമാ ഈ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സമാധാനമായിട്ടിരിക്കടോ, എല്ലാം ഞാൻ എന്താണെങ്കിലും തന്റെ മുന്നിലുള്ളപ്പോ എന്തിന് ശരിക്കും പറഞ്ഞാ നീ ഭയപ്പെടണം.
നീ എന്തിനു ഭയപ്പെടണം ഇന്ദ്ര, ഭയപ്പെടണം പ്രതാപ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇന്ദ്രനല്ലേ കൂടെയുള്ളത്, ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല, നിന്നെ ഞാൻ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് പോയി. പക്ഷെ പ്രതാപന് നല്ല പേടിയുണ്ട് സേതുവിനെ. ഇന്ദ്രൻ എന്തൊളിപ്പിച്ചാലും സേതു കണ്ടുപിടിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ അച്ചുവിനെയാണ്. അപ്പൊ അച്ചു എന്തോ ഷർട്ട് ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഹരി അകത്തേക്ക് കയറി വരുന്നത്. ആള് ഭയങ്കര ചൂടിലാണ് വരുന്നത്. അപ്പൊ വന്നോണ്ടേ ഇതൊന്ന് ഇട്ട് നോക്കിയേ ഹരി എന്ന് പറഞ്ഞപ്പോ അതെങ്ങനെ അവിടെ വെക്ക് എന്ന് പറഞ്ഞു. എന്തു പറ്റി, നല്ല ടെൻഷനിലാണല്ലോ. അത് പിന്നെ എനിക്കിനി ഒരു തുക പോലും ഇൻഷുറൻസ് കിട്ടില്ല. അതെന്തു പറ്റി? ആ ഇനിയിപ്പോ കമ്പനി ഓട്ടോ കത്തിച്ച വകയില് ഒന്നും തരില്ല എന്നാ പറയണത്. അതെന്താ ഹരി കാരണം? കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ലല്ലോ. എന്റെ പ്രതിസന്ധി കമ്പനിക്കറിയേണ്ട കാര്യമില്ലല്ലോ അച്ചു എന്ന് ചോദിച്ചു. സ്വന്തം ഭാര്യയുടെ വീട്ടുകാർ തന്നെ ഓട്ടോ കത്തിക്കുമ്പോ പിന്നെ ആരെങ്കിലും കേസ് കൊടുക്കുവോ? സഹിക്കുക തന്നെ. അല്ല ഇനി എന്ത് ചെയ്യും? വല്ല കൂലിപ്പണിക്ക് പോകും, അല്ലാതെ എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചു. എന്നെ കെട്ടിയോണ്ട് അച്ഛനൊരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല. അതോർത്ത് പേടിച്ച് ആ ചോദ്യം ചോദിച്ചെങ്കിൽ പേടിക്കണ്ട എന്നൂടെ പറഞ്ഞു ഹരി. എന്നിട്ട് വേഗം തന്നെ ദേ ഈ താലി മേറ്റിട്ട് ഈ മാല തരാം. ഈ മാല വിൽക്കുവോ പണയം വിൽക്കുവോ എന്തെങ്കിലും ചെയ്തോ, എന്ത് വില കൊടുത്തും നമുക്ക് ആ ഓട്ടോ പുറത്തിറക്കണം. തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് തന്റെ സ്വർണ്ണം എടുത്ത് ഞാൻ ഒന്നും ചെയ്യില്ല എന്ന്. അതിലും ഭേദം വേറെ എന്താ? ഓട്ടോ ശരിയാക്കണ്ടേ ഹരി, കാശ് വേണ്ടേ? കാശുണ്ടാവും, ഞാൻ തന്നെ അതുണ്ടാക്കും. അതിന് ആരുടെയും സഹായമൊന്നും വേണ്ട. ഞാൻ അന്യൊന്നും അല്ലല്ലോ. താനിപ്പൊ കാണുന്ന സഹതാപമില്ലേ? അതെ, ശരിക്കും കുഞ്ഞുനാൾ മുതല് ഒരുപാട് കണ്ടിട്ടുള്ള ആളാ ഞാൻ. അനാഥനായി പോയതിന്റെ സഹതാപം കേട്ട് കേട്ട് ഞാൻ മടുത്തു. അപ്പോഴാ ദരിദ്രരായി പോയതിന്റെ സഹതാപം കൂടി പറഞ്ഞു വന്നിരിക്കുന്നു. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല, താൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ എനിക്ക് അങ്ങനെയാ ഫീൽ ചെയ്തത് എന്ന് പറഞ്ഞു. അതെ, താൻ ഒരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് അർഹതയില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എത്തിപ്പെട്ട ആളാ ഞാൻ. അതുകൊണ്ട് അതുമായിട്ട് പൊരുത്തപ്പെടാൻ എനിക്ക് ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള അകലം അതറിയാമല്ലോ. താൻ പണക്കാരി, ഞാനൊരു പാവപ്പെട്ടവൻ. എനിക്ക് ആ കോംപ്ലക്സ് അത് സ്വാഭാവികമായിട്ടുണ്ടാവും. അത് താൻ സഹിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ അച്ചു, എന്തായാലും ശരിക്കും പറഞ്ഞാല് ഇനിയിപ്പൊ ജീവിച്ചല്ലേ പറ്റൂ. എന്താ അതിന് മുൻപോട്ട് എന്താ വേണ്ടത്? അതേ ഞാൻ ചോദിച്ചുള്ളൂ. വഴിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം. വരുമാനമില്ലാതെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വഴി ഉണ്ടാക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഹരി ഇങ്ങനെ വാശി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അച്ചുവിന് സങ്കടമായി, ഹരി എന്താ ഇങ്ങനെ ആയിപ്പോയി, ഇനി ഹരിക്ക് ഓട്ടോയും നഷ്ടപ്പെട്ടു, എന്ത് ചെയ്യും എന്നറിയാതെ ഒരു സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.